ഇതുപോലെ കാന്താരിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് അച്ചാറുണ്ടാക്കി കുപ്പിയിലാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിനി ഇത് കുപ്പിയിലോട്ടാക്കാൻ പോവാണ്. ഈ ഒരു അച്ചാറിന് നല്ല ടേസ്റ്റാണ്. കാന്താരിയൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഒരു അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഞാൻ ഈ കാന്താരി അച്ചാർ എങ്ങനെയാണ്, കാന്താരി വെളുത്തുള്ളി അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക. ഈ ഒരു കാന്താരി തൈ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാനിവിടെ തണുപ്പൊക്കെ തുടങ്ങിയപ്പോൾ എടുത്ത് ഒരു ഫർണിച്ചറിൻ്റെ മുകളിൽ വെച്ച ഒരു കാന്താരി തൈയാണിത്. ഇത് അമ്മിണി തൊടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഏറ്റവും മുകളിൽ വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇതേണ്ട പഴുത്ത് കാന്താരിയൊക്കെ എന്നും പഴുത്ത് പറിക്കുന്നുണ്ട് ഇതിനകത്തുനിന്ന്. അപ്പം ദാണ്ടെല്ലാം ഇലയൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കാന്താരിയൊക്കെ പഴുത്തിങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഞാനിനി ഈ കാന്താരിയൊക്കെ ഒന്ന് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അച്ചാറിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ സിസറും കൊണ്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ഇനി അച്ചാറിടാം. ഇതുകൊണ്ട് നമുക്ക് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കാണാം. കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഉപയോഗിച്ചതാണ്. ഇനി ഇത് പറിച്ചെടുക്കട്ടെ. അങ്ങനെ ഞാൻ മുളകെല്ലാം പറിച്ചെടുത്തു. പിന്നെ ഉണങ്ങിയ ഇലയൊക്കെ എടുത്ത് കളഞ്ഞു. ഇപ്പം ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ മൂടൊന്നും ഉണങ്ങിപ്പോയില്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഇതിനെ കാണാം. എന്നിട്ട് വെളിയിലെടുത്ത് വെക്കുന്ന കാണാം. അല്ലെങ്കിൽ മൂട് ഉണങ്ങിപ്പോയെങ്കിൽ പോട്ടെന്ന് വെക്കട്ടെ. എന്താണേലും ഇതിനകത്തുനിന്ന് കുറേ കാന്താരി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതല്ല, ഇതിനു മുമ്പ് ഞാൻ കുറേ പറിച്ചായിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കാന്താരി ഇരിപ്പുണ്ട്. വേറെ ഒരു വീട്ടിൽ നിന്ന് കിട്ടിയ കുറച്ച് കാന്താരി ഇരിപ്പുണ്ട്. പിന്നെ ഇതും കൂടെ ആയപ്പോൾ ഒരു അച്ചാറിടാൻ വേണ്ടിയായി. ഇനി ഞാനിത് ഇതൊന്ന് കഴുകി തുടച്ച് ഇതിൻ്റെ ഞെടുപ്പൊക്കെ എടുത്ത് കളയണം. വളരെ ഈസി ആയിട്ടും ടേസ്റ്റോടും കൂടിയ ഒരു മുളക് കാന്താരി അച്ചാറാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു കാന്താരി അച്ചാർ എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ഇതിന് ഞാൻ കഴുകി തുടച്ചെടുത്ത് ഞെടുപ്പൊക്കെ കളഞ്ഞ് എടുത്തുകൊണ്ട് വരട്ടെ. ഇനി ഞാൻ ഈ കാന്താരി ഒന്ന് ആവി കയറ്റിയെടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയാൽ മതി. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം വെള്ളം തിളച്ചതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതി. ഞാനിപ്പോൾ പറിച്ചുകൊണ്ട് വന്ന ഈ കാന്താരിയാണിത്. ഞാനിപ്പോൾ ഇത് കഴുകി തുടച്ച് എടുത്തിരിക്കുവാണ് പേപ്പർ ടവലും കൊണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി വേറെ കാന്താരി എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് വേറൊരു വീട്ടിൽ നിന്നും കിട്ടിയ നല്ല എരിവുള്ള കാന്താരി തന്നെയാണ്. ഇത് ഞാനിതുപോലെ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന കാന്താരിയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് ചെറുതായിട്ട് ഞാനൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. ഈ കൂട്ടത്തിൽ ഞാൻ ആവി കയറ്റിയെടുക്കാൻ വേണ്ടി പിന്നെ വെളുത്തുള്ളിയും കൂടെ ഞാനിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളതിൻ്റെ അത്രയും വെളുത്തുള്ളി ചേർക്കാം. പക്ഷേ ഈ ഒരു അച്ചാറിന്, കാന്താരി അച്ചാറിന് ഞാനിവിടെ ഇഞ്ചി ചേർക്കത്തില്ല. വെളുത്തുള്ളി, കാന്താരി, പിന്നെന്തൊക്കെയാണ് നമുക്ക് ചേർക്കുന്നതെന്ന് കാണാം. വളരെ ഈസിയായിട്ടും ടേസ്റ്റോടും കൂടിയ ഒരു അച്ചാറാണ്. നല്ല എരിവുള്ള അച്ചാറായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഈ ഒരു അച്ചാർ നമുക്ക് കപ്പ തിന്നാനും പിന്നെ എരിവൊക്കെ എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു അച്ചാർ നമുക്കൊരു സ്വല്പം കൂട്ടി കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളുത്തുള്ളിയും കുറേ ഏറെ തന്നെ ഇട്ടിട്ടുണ്ട്, അതുപോലെ കാന്താരി ഇട്ടിട്ടുണ്ട്. ഞാനൊരു പ്രഷർ കുക്കറിനകത്ത് വെച്ചാണ് ഈ ഒരു ആവി കയറ്റുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ഞാനിതിനകത്തൊരു തട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വിസിലൊന്നും ഇടത്തില്ല. ഒരു വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ആവി കയറിയാൽ മതി. ഒരുപാടങ്ങ് വെന്ത് അളിഞ്ഞു പോകത്തില്ല, പോകരുത്. നമ്മളിനി ഒന്ന് ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഒന്ന് ആവി കയറിക്കോട്ടെ. ഇപ്പോൾ ഞാനിവിടെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നേരം മാത്രമേ ഞാനിത് ആവി കയറാൻ വേണ്ടി വെച്ചിട്ടുള്ളൂ. നമുക്കിനി ഇത് ഇനി ഒന്ന് പിന്നെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം ഇത്. ഇനി ഞാനിത് പുറത്തോട്ടെടുക്കട്ടെ, ചൂട്. ഇത് ഞാനിവിടെ ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നൊന്നുമില്ല. ഇനി നമ്മുടെ ചോപ്പറിനകത്തിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. ഇത് ഫുഡ് പ്രോസസ്സറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇത് അരച്ചെടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർക്കുവാണ്. അച്ചാറിന് വേണ്ടി ഉപ്പാണ് ചേർക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിപ്പോൾ ഈ കാന്താരിയുടെയും വെളുത്തുള്ളിയുടെയും കൂടെ തന്നെ ഞാനിട്ട് അരച്ചെടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി, കായപ്പൊടി, സ്വല്പം എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉലുവാപ്പൊടി. നമുക്കിതിന് എരിവുള്ള മുളക് പൊടി ഇടേണ്ട കാര്യമില്ല, കാന്താരിയുടെ എരിവ് അറിയാമല്ലോ. പിന്നെ ഞാൻ ഈ പാപ്രിക്ക എന്ന് പറയുന്ന ഈ പൊടിയാണ് സ്വല്പം നിറത്തിന് വേണ്ടി ചേർത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കിതൊന്ന് ഒന്ന് അരച്ചെടുക്കാം. എളുപ്പം തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. നോക്കാം, ഒരുപാടങ്ങ് അരയൊന്നും വേണ്ട, അരഞ്ഞങ്ങ് പോവരുത്. നമുക്ക് നോക്കാം എന്തോ ആയെന്ന് നോക്കട്ടെ. ഇനി ഇതിനകത്ത് കൈയൊന്നും ഇടരുത്, നമ്മുടെ കൈയൊക്കെ പുകഞ്ഞ് നേറിക്കളയും. എനിക്ക് തോന്നുന്നു ഇത്രയും മതി. അങ്ങനെ ഒന്നും കൂടെ ഒന്ന് ചതച്ചേക്കാം. ഒരുപാടങ്ങ് അരയണ്ട, എന്നാലും ഒന്നുകൂടെ ഒന്ന് അരയണം.
ഓക്കെ, ഇത്രയും മതി. ഞാൻ പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റുള്ള അതുപോലെ തന്നെ നല്ല ഒരു എളുപ്പത്തിലുള്ള ഒരു കാന്താരി അച്ചാറാണ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കാണാം. ഇനി ഇത് ഞാൻ ഇതിനകത്തുനിന്ന് വേറൊരു പാത്രത്തിലോട്ടൊന്ന് എടുക്കട്ടെ. അങ്ങനെ ഇപ്പോൾ ഞാനിത് ആ ചോപ്പറിനകത്തുനിന്ന് ഞാനിപ്പോൾ ഇപ്പോൾ പാത്രത്തിനകത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഞാൻ ചേർക്കാൻ പോകുന്നത് സ്വല്പം കറി ലീഫാണ്. ഞാനിവിടെ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന കറി ലീഫാണിത്. നമുക്ക് സ്വല്പം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മുറിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, മുറിക്കാതെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വിനാഗിരി ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് കണ്ട് ഈ ആപ്പിൾ സൈഡർ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഇവിടെ ഉപ്പും ഉപ്പ് നമ്മൾ ഇതിൻ്റെ പാകത്തിന് നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ അതിനൂടെ പാകത്തിനുള്ള ഉപ്പ് വേണം ചേർക്കാനും. ഇത് നല്ലൊരു കാന്താരി അച്ചാറാണ്. കാന്താരി പിന്നെ ഉള്ള സമയത്തൊക്കെ നമുക്കിതുപോലെ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്കെന്തെങ്കിലും കറിക്കകത്തൊക്കെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. തോരനകത്തൊക്കെ വേണമെങ്കിൽ നമുക്കൊരു സ്വല്പം ചേർക്കാം, നമുക്കിഷ്ടമുള്ളതിനകത്തൊക്കെ ചേർക്കാം. പിന്നെ കപ്പയൊക്കെ കഴിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇതിന് ഞാൻ ഒരു സ്വല്പം ഫ്ലെയിം ഒന്ന് ഓണാക്കുവാണ് കേട്ടോ. സ്വല്പം, ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, എന്നാൽ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. നമ്മളിതിനകത്ത് കടുവൊന്നും ഇടുന്നില്ല, ആൾറെഡി എല്ലാ മസാല ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിനകത്ത് എത്ര നാൾ വേണേലും ഇരിക്കും. ഞാനിപ്പോൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഒലിവ് ഓയിലാണ്, എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിലാണ്. ചൂ എന്താ തിളപ്പിക്കാൻ ചൂടാക്കാൻ പറ്റാത്തൊരു ഒലിവ് ഓയിലുണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ ഇനി ഒഴിക്കാൻ പോകുന്നത്. കുറച്ചുകൂടെ ഒഴിക്കുന്നുണ്ട്. ഈ ജാറിനകത്തോട്ട് ഞാൻ സ്വല്പം വിനാഗിരി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാൻ പോകണം. ഇതിനകത്തൊന്നും നമ്മളൊരു തുള്ളി വെള്ളം പോലും വെള്ളം ഒന്നും ചേർക്കരുത്. വിനാഗിരി ഒഴിച്ചാണ് ഞാനൊന്ന് ഇളക്കിയെടുക്കുന്നത്. പിന്നെ ഇനി കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഈ കാന്താരി തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. എരിവുണ്ടോ നോക്കേണ്ട കാര്യമില്ല. ഉപ്പുണ്ടോ നോക്കി, ഉപ്പും പുളിയും ഉണ്ടോ നോക്കിയാൽ മാത്രം മതി.
അങ്ങനെ ഈ മുളകച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാനൊന്നും ഇതിനകത്ത് വെള്ളമേ ഒന്നും തന്നെ ഇല്ല. ഇപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ലതുപോലെ തന്നെ ചൂടായിട്ടുണ്ട്. ഞാൻ കുറേ കുറേ കൂടെ ഒലിവ് ഓയിൽ ഒഴിച്ചായിരുന്നു. അതിൻ്റെ രുചിയാണ് ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഓയിൽ ഒഴിച്ചുകൊണ്ട് സ്വല്പം എരിവൊക്കെ കുറവുണ്ട്. സ്വല്പം വിനാഗിരി കൂടെ കൂടുതലൊഴിച്ചു. ഉപ്പും വിനാഗിരിയും ഓയിലും ഞാൻ വീണ്ടും ഒഴിച്ചായിരുന്നു. അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് കുപ്പിയിലാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ച് യൂസ് ചെയ്യാവൂ. ഇത് റൂം ടെമ്പറേച്ചറിൽ വെക്കാൻ പറ്റുന്ന ചമ്മന്തി അല്ല ഇത്. നമ്മളിത് ഫ്രിഡ്ജിനകത്ത് വെച്ച് കൂട്ടുന്ന ഒരു ഒരു കാന്താരി അച്ചാറാണിത്. ചമ്മന്തി എന്നാണ് ഞാൻ പറഞ്ഞെങ്കിൽ സോറി, ഇതൊരു അച്ചാറാണ്. ചമ്മന്തി പോലാണ് ഇരിക്കുന്നത് അല്ലേ? ചമ്മന്തി പോലെ നമുക്കിത് കൂട്ടാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് ഗ്ലാസ് കുപ്പിക്കുന്ന കുപ്പിക്കകത്താക്കി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. അങ്ങനെ നമ്മുടെ കാന്താരി അച്ചാർ ഇവിടെ നല്ലതുപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച ഓയിലും പിന്നെ വിനാഗിരി ഉപ്പും എല്ലാം നമ്മുടെ കാന്താരിയെല്ലാം അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. കാന്താരി വെളുത്തുള്ളി അച്ചാർ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ കഴിച്ചാൽ നമ്മുടെ വയറ്റിനകത്തെ അണുക്കൾ മുഴുവനും ചത്തുപോകും, യാതൊരു സംശയവുമില്ല. വെളുത്തുള്ളി കാന്താരി അച്ചാർ, കാന്താരിയൊക്കെ ഇതുപോലെ നിങ്ങളൊന്ന് അച്ചാർ തയ്യാറാക്കി നോക്കുക. കാന്താരിയൊക്കെ ഒരുപാടുള്ള സമയത്ത് നമ്മളിങ്ങനെ മുഴുവനെയൊക്കെ എടുത്തിങ്ങനെ ഫ്രീസറിനകത്തല്ലേ വെക്കുന്നത്. ഇതുപോലൊരു അച്ചാറുണ്ടാക്കി വെച്ച് നോക്കിയാൽ നമ്മളത് കഴിക്കുകയും ചെയ്യും, നമുക്കെടുത്ത് കഴിക്കുക കൂട്ടുകയും ചെയ്യാം. പിന്നെ കറിക്കകത്തും പ്രത്യേകിച്ച് ഇടാൻ വേണ്ടി ഒന്നും വെക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു അച്ചാറുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു സാധാരണ മറ്റുള്ള അച്ചാർ കഴിക്കുന്ന പോലെ തന്നെ നമുക്കൊരു സ്വല്പമേ എടുക്കാവൂ എന്നേ ഉള്ളൂ. അറിയാലോ ഇതിൻ്റെ എരി കാന്താരിയാണ്, നല്ല എരിവുണ്ട്. പിന്നെ അതുപോലെ ഒലിവ് ഓയിലൊക്കെ ഒഴിക്കാമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല ഹെൽത്തിയായിട്ട് ഹെൽത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കാന്താരിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ വയറ്റിനകത്ത് കിടക്കുന്ന അണുക്കളൊക്കെ ഉടനെ തന്നെ ചത്തുപോകും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കാന്താരി അച്ചാറിൻ്റെ വീഡിയോ. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചിയോട് കൂടിയ ഒരു കാന്താരി അച്ചാറാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. Thanks for watching. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye. ഞാനിപ്പോൾ ഈ അച്ചാർ കൂട്ടി ഇച്ചിരി ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇച്ചിരി എടുത്താൽ മതി. ഇവനാൾ ആരാന്നറിയാമല്ലോ.
സൂപ്പർ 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 കാന്താരി കാന്താരി GARLIC ACHAR ചൂട് ചോറിന്റെ കൂടെ എന്റെ അമ്മോ, അണുക്കളൊക്കെ സെക്കൻഡുകൾക്കകം ചത്തുപോകും.